ശ്രീനാരായണ ഗുരുദേവ തൃക്കൈകളാൽ വേൽ പ്രതിഷ്ഠ നടത്തിയ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി ആഗസ്റ്റ് 3 ശനിയാഴ്ച വെളുപ്പിന് 5 മണി മുതൽ മേൽശാന്തി ശ്രീ സനീഷ് വൈക്കത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദസ്പർശത്താൽ പുണ്യപവിത്രവും ആനന്ദ ഷൺമുഖ ഭഗവാന്റെ നിത്യേനയുള്ള പിതൃകർമ്മങ്ങളാൽ മഹാവിഷ്ണു ഭഗവാന്റെയും പിതൃക്കളുടെയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സങ്കേതമാണ് ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രം. എല്ലാ ദിവസവും ബലിതർപ്പണവും പിതൃസായുജ്യ പൂജകളും നടക്കുന്ന ക്ഷേത്രത്തിൽ തുലാം, കുംഭം, കർക്കിടകം മാസത്തിലെ ബലിതർപ്പണം വളരെ വിശേഷമായി ആചരിച്ചു വരുന്നു. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പിതൃപുണ്യം തേടി സായുജ്യമടയുന്നതിനായി ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. അരി വേവിച്ച് വിധിപ്രകാരം നിവേദ്യം തയ്യാർ ചെയ്ത് ദേശകാല സങ്കല്പങ്ങൾ ചൊല്ലി ബലിതർപ്പണം നടത്തുന്ന കേരളത്തിലെ തന്നെ ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണ് ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിലെ കർക്കിടകവാവ് ബലി ഈ മാസം 3-ാം തീയതി, ഓഗസ്റ്റ് 3-ാം തീയതി വെളുപ്പിന് 5 മണിക്ക് ക്ഷേത്രം മേൽശാന്തി സനീഷ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള ബലിതർപ്പണമാണ് നടക്കുന്നത്. ബലിതർപ്പണത്തിന് എത്തുന്നവർക്ക് വിപുലമായ സജ്ജീകരണങ്ങളാണ് ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 1000 പേർക്ക് ഒരുമിച്ച് ഇരുന്ന് ബലിയിടാനുള്ള പന്തലും അതുപോലെ തന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഏകദേശം 10,000 പേര് ബലിയിടുവാനും 10,000 പേര് ക്ഷേത്രത്തിൽ വന്ന് ബാക്കി തിലഹവനം, അങ്ങനെ ഒറ്റ നമസ്കാരം, കൂട്ട നമസ്കാരം ഇതൊക്കെ നടത്താനായിട്ട് ആളുകൾ വരുന്നുണ്ട്. വളരെ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ക്ഷേത്രം ചെയ്തിരിക്കുന്നത്. അതായത് ക്ഷേത്രക്കടവ് വളരെ വൃത്തിയായി നമ്മൾ കമ്പിയടിച്ച് കയറ് കെട്ടി എല്ലാവർക്കും ഇറങ്ങി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള ആ സൈഡിലുള്ള ആ തോട്ടിൽ ഇറങ്ങി ബലിതർപ്പണം കഴിഞ്ഞ് ബലിപിണ്ഡങ്ങളൊക്കെ സമർപ്പിക്കുവാനും അതുപോലെ അതിനുള്ള പ്രത്യേക സജ്ജീകരണങ്ങളെല്ലാം ക്ഷേത്രം ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും വാഹനങ്ങൾ ക്ഷേത്രത്തിൽ എന്തിനും സജ്ജീകരിച്ച് അവിടെ ഉണ്ട്. അതുപോലെ ഈ കാലാവസ്ഥയിൽ നല്ല രീതിയിലുള്ള ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിൻ്റെ മൈതാനം മുഴുവൻ പന്തലിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം കൗണ്ടർ, ക്ഷേത്ര വഴിപാടുകൾക്ക് ക്ഷേത്രത്തിനകത്തും കൗണ്ടറുണ്ട്.
കർക്കിടകവാവ് ദിവസം ഒരേ സമയം 1000 പേർക്കിരുന്ന് ബലിതർപ്പണം ചെയ്യുന്നതിനുള്ള വിശാലമായ പന്തൽ ക്ഷേത്ര മൈതാനത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ ബലിതർപ്പണത്തിനും മറ്റു വഴിപാടുകൾക്കുമുള്ള രസീത് ഭക്തർക്ക് തിരക്ക് കൂടാതെ എടുക്കുന്നതിന് കൂടുതൽ കൗണ്ടറുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിനുള്ളിൽ ഭക്തർക്ക് പിതൃമോക്ഷത്തിനായി തിലഹവനം നടത്തുന്നതിനായിട്ടുള്ള പ്രത്യേകം സജ്ജീകരണങ്ങൾ വൈദിക ശ്രേഷ്ഠരുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പിതൃനമസ്കാരം, പിതൃപൂജ, വിഷ്ണുപൂജ, സായുജ്യപൂജ, മറ്റു വഴിപാടുകൾ നടത്തുന്നതിന് അതിന്റെ പ്രസാദം താമസം വിനാ ലഭിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്നതായി ദേവസ്വം സെക്രട്ടറി OM Suresh Ettikkunnel, president MN Shaji Mukalel, NK Lavan, Karunakaran Varavunkal, Satheesh Mani, Dileep Chenganamparambil, Sarngadharan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. i4U news, Pala.